അവിട്ടം പകുതി, ചതയം, പുരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ കുംഭക്കൂറുകാർ ഈ കർക്കിടക മാസത്തിൽ അനുഭവിക്കാനിടയുള്ള ചാരഫലം പരിശോധിക്കാം. ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും ഈ കൂറുകാർ അനുഭവിച്ചിരുന്ന ഉപദ്രവങ്ങൾ നീങ്ങുന്നതും ശാരീരികമായും മാനസികമായും പുതിയ ഉണർവും ഉന്മേഷവും അനുഭവിക്കുന്നതുമാണ്. നാനാവിധത്തിലുള്ള ധനനേട്ടം അനുഭവിക്കാൻ ഇടവരും. നവീന ഗൃഹലാഭം ഉണ്ടാകും. എവിടെയും കാര്യവിജയം ഉണ്ടാകുന്നതാണ്. വലിയ വലിയ സൗഭാഗ്യസിദ്ധി ഉണ്ടാകും. സ്വജന വിരോധവും ബന്ധുകലഹവും ഇല്ലാതാകും. ബന്ധുബലവും പ്രതാപവും വന്നു ചേരും. അന്യദേശത്ത് കഴിഞ്ഞിരുന്നവർക്ക് കുടുംബാംഗങ്ങളുമായി സഹവസിക്കുന്നതിന് അവസരം ലഭിക്കും. ഉദരരോഗമോ കണ്ണിന് രോഗമോ വരാൻ ഇടയുണ്ട്. ദുഷ്ട സ്ത്രീ സംസർഗം ഉണ്ടാകാതിരിക്കാനും ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിനും ശ്രദ്ധ വേണം. ഭദ്രകാളിക്കും ദുർഗാദേവിക്കും പ്രീതികരമായ വഴിപാടുകളും ഗണപതി ഹോമവും നടത്തുന്നത് കൂടുതൽ ശ്രേയസ്കരമാണ്. കൂടുതൽ ഫലങ്ങൾ അറിയുവാൻ താഴെ കൊടുത്തിരിക്കുന്ന വീഡിയോ പൂർണ്ണമായി കാണുക.